ഖലീഫ എന്ന കുപ്പായമിട്ട് നടന്ന് ആളുകളിൽ നിന്ന് പൈസ പിടുങ്ങുന്ന വ്യാജ കള്ള ശൈഖന്മാരായി ഇന്നാട്ടുകാരെ പറ്റിച്ച് നടക്കുന്ന മങ്കേരിക്കുന്നിലെ ഉഡായിപ്പിന്റെ ഉസ്താദിനോട് തന്നെയാണ് പറയുന്നത്, നിർത്തിവെക്കുക ഇത്. ഖുതുബുസ്സമാന്റെ പേരിലല്ല ഈ കള്ളപ്രചരണങ്ങൾ നടത്തേണ്ടത്, ചൂഷണങ്ങൾ നടത്തേണ്ടത്. അവസാന കാലത്തിന്റെ സത്യത്തിന്റെ നായകനായി വന്ന നായിബ് ഖുതുബുസ്സമാൻ ഉയർത്തിപ്പിടിക്കുന്നത് അവസാന നിമിഷം ഈമാനോടുകൂടി മരിക്കുക എന്ന അവസാനത്തെ ഫിത്നക്കാരനായ ഇബ്ലീസിനെ ചവിട്ടിയകറ്റിക്കൊണ്ട് ഈമാനോടുകൂടി പുഞ്ചിരിച്ച് മരിക്കാനുള്ള വഴിയാണ് മഹാനായ നായിബ് ഖുതുബുസ്സമാൻ ഉറപ്പ് നൽകുന്നത്. ഖുതുബുസ്സമാൻ മഹാനവർകൾ നൽകിയ അതേ ഉറപ്പ് മഹാനവർകൾ ഖുതുബുസ്സമാൻ മഹാനവർകൾ അല്ലാഹുമ്മ സല്ലി വസല്ലി വബാരിക് അലൈഹി മഹാനവർകൾ അന്ന് ഈ ഈ പരട്ടാളുകളെ ഇരുത്തിക്കൊണ്ട് തന്നെ അന്ന് പറഞ്ഞിരുന്നു, നിങ്ങളല്ല ആ അവസാന നേരത്തിന്റെ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് അധികാരമല്ല, നിങ്ങൾക്ക് ഉത്തരവാദിത്തമാണ് നൽകിയിട്ടുള്ളത്. ദൈവത്തിന്റെ ഉത്തരവാദിത്തം, ദൈവത്തിന്റെ ഉത്തരവാദിത്തം വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി നിറവേറ്റുക. ആളുകളെ ജീലാനി ഷെരീഫിലേക്ക് കൊണ്ടുവരിക. അവിടെയാണ് ഹക്കിന്റെ ആസ്ഥാനം, അവിടെയാണ് സത്യത്തിന്റെ നായകനിരിക്കുന്നത്. ഇതൊരധികാരമായി മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തം പോക്കറ്റ് നിറക്കാൻ വേണ്ടി ചില ആളുകൾ നാട്ടില് പഴയ കള്ളശൈലികളിലേക്ക് മടങ്ങുകയുണ്ടായി. അവന്മാർക്ക്, അവരുടെ പിന്നാലെ നിൽക്കുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും അവസാന സമയത്ത് പുഞ്ചിരിച്ച് മരിക്കാൻ ഒരാൾക്ക് ഉറപ്പ് കൊടുക്കാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. ആ ഉറപ്പിന്റെ അമരത്വമാണ്, അജയ്യതയാണ് ഖുതുബുസ്സമാൻ. ആ ഉറപ്പിന്റെ മഹാ തുടർച്ചയാണ് നായിബ് ഖുതുബുസ്സമാൻ. അല്ലാഹുമ്മ സല്ലി വസല്ലി വബാരിക് അലൈഹി. അതോട് കിടപിടിക്കാൻ നിങ്ങളുടെ പരമ്പരകൾ ഒന്നായി വന്നാലും സാധിക്കുകയില്ല. ജനങ്ങളെ വഴിപിഴപ്പിക്കാതിരിക്കാൻ വേണ്ടി തുറന്നു പറയുകയാണ്. സകല ദജ്ജാലുമാരും അബൂജഹലും മുസൈലിമയും എല്ലാ ദജ്ജാലുമാരും ഒക്കെയും അവർക്ക് ഇത് അള്ളാന്റെ പ്രതിനിധിയായ ആൾക്കെതിരാണെന്ന് അവർക്കറിയാം. പക്ഷെ അവർക്ക് കുനിഞ്ഞു കൊടുക്കാൻ കഴിയില്ലായിരുന്നു, അവർക്ക് തല താഴ്ത്തി കൊടുക്കാൻ കഴിയില്ലായിരുന്നു, അവർക്ക് സുജൂദ് ചെയ്യാൻ മടിയായിരുന്നു, വിസമ്മതമായിരുന്നു, അഹങ്കാരമായിരുന്നു. എന്നാൽ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ ഓരോ കാലത്തും ന്യായം കണ്ടിരുന്നു. അബൂജഹലിന്റെ കൂടിയ കൂടെ കൂടിയ ആളുകൾക്ക് ന്യായമുണ്ടായിരുന്നു.
ഇവന്മാരുടെ കൂടെ കൂടിയ ആളുകളോട് പ്രത്യേകം പറയാനുള്ളതാണ്, നിങ്ങൾ കാണുന്ന ന്യായം ഇയാളുടെ വണ്ണമാണോ, കുപ്പായമാണോ, തലപ്പാവാണോ? കുപ്പായത്തിന് മേൽ കുപ്പായമിട്ട് നടക്കുന്ന മാവണ്ടിയൂരിൽ ഇപ്പൊ അടിഞ്ഞുകൂടി കിടക്കുന്ന, മേഘങ്ങളിൽ പറന്നു നടന്ന് പർവ്വതങ്ങളിൽ തട്ടിത്തടഞ്ഞു വീണ മയിലെണ്ണ കച്ചവടക്കാരനായിരുന്ന കുഞ്ഞിബാബ, സായിബാബ ഇന്നാട്ടുകാരൻ തന്നെയാണ്. ഇവരുടെ ശിങ്കിടികൾക്കൊക്കെ അയാൾ ശരിയാണെന്ന് തോന്നുന്നുണ്ട്. സത്യം തുറന്നു തന്നെ പറയണം, വ്യാജന്മാരാണ്, കള്ളന്മാരാണ്, കപടന്മാരാണ്, അന്ത്യസമാനിൽ ഇറങ്ങി വരുന്ന കള്ളശീഖന്മാരാണ്. വേഷം കെട്ടി നടക്കുന്ന, നീളം കുപ്പായമിടുന്ന, താടി നീട്ടി വളർത്തിയ, തലപ്പാവ് കെട്ടിയ ശൈത്താന്റെ ശിങ്കിടികളാണിവർ. തുറന്നു തന്നെ പറയണം, ജനങ്ങൾ വഞ്ചിതരാവാൻ പാടില്ല. ഇവർക്ക് പൈസയാണ് ആവശ്യം. ഇവർ വെറുതെ പേര് ഉപയോഗിക്കുകയാണ്. ആ പേരോ പാരമ്പര്യമോ പവിത്രമായ കേന്ദ്രത്തിനോട് ഒരു ബന്ധവുമില്ലാത്ത, പവിത്രമായ ആ പരമ്പരയോട് ഒരു ബന്ധവുമില്ലാത്ത മഹാനായ ഖുതുബുസ്സമാൻ അവർക്ക് എതിരെ നീങ്ങിയ ഇവർ എന്തിനുപയോഗിക്കുന്നു ഖുതുബുസ്സമാൻ എന്ന പേര്?